ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കളറിംഗ്, ഷാനാസ് 03+ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
വനിതാ ശാക്തീകരണത്തിന് എൻ.സി.സി പ്രതിജ്ഞാബദ്ധമെന്ന് ബ്രിഗേഡിയർ എ രാകേഷ്. വനിതകളുടെ ശാക്തീകരണത്തിന് ഉതകുന്ന പരിശീലനം നൽകുന്നതിൽ ഏറ്റവും മികച്ച അവസരമാണ് എൻ.സി.സി എന്നും പെൺകുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിനായി വിവിധ കർമ്മപരിപാടികൾ ഒരുക്കുന്നതിന് സംഘടന പ്രതിജ്ഞാബദ്ധമാണെന്നും NCC Kerala Lakshadweep Director Deputy Director General Brigadier A Rakesh പറഞ്ഞു. കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിൽ ഇടുക്കി കുളമാവ് ജവഹർ നവോദയ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച ഓൾ ഇന്ത്യ ട്രെക്കിംഗ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ട്രെക്കിങ്ങിന് പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഏറെ അനുകൂല സാഹചര്യങ്ങളുള്ള ഇടുക്കി ജില്ലയിലെ കുളമാവിൽ കഴിഞ്ഞ 13 വർഷങ്ങളായി ക്യാമ്പ് സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് ഇവിടെ വനിതകൾക്കായി ഒരു ട്രെക്കിംഗ് ക്യാമ്പ് സജ്ജീകരിക്കുന്നത്. 8 ദിവസം നീണ്ട സാഹസിക പരിശീലന ക്യാമ്പിന് നേതൃത്വം നൽകിയത് കോട്ടയം NCC group commander brigadier GVS റെഡ്ഡിയാണ്. കുളമാവിനും പരിസര പ്രദേശങ്ങളിലുമുള്ള നാല് റൂട്ടുകളാണ് ട്രെക്കിംഗ് പരിശീലനത്തിനായി തിരഞ്ഞെടുത്തത്. ക്യാമ്പിൽ കേരളം, തമിഴ്നാട്, പോണ്ടിച്ചേരി, കർണാടക, ഗോവ, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള 504 വനിതാ കേഡറ്റുകളും വിവിധ ഡയറക്ടറേറ്റിൽ നിന്നുള്ള സൈനിക ഉദ്യോഗസ്ഥരും അസോസിയേറ്റ് എൻസിസി ഓഫീസേഴ്സും പങ്കെടുത്തു. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കേഡറ്റുകൾ ദേശീയോദ്ഗ്രഥനം ആസ്പദമാക്കി അവരവരുടെ പ്രദേശങ്ങളുടെ തനത് കലാരൂപങ്ങളും അവതരിപ്പിച്ചു. മികച്ച പ്രകടനം നടത്തിയ ഡയറക്ടറേറ്റുകൾക്ക് മെഡലുകൾ വിതരണം ചെയ്തു. ക്യാമ്പിലെ വിവിധ കർമ്മ പരിപാടികൾക്ക് കേണൽ രോഹിതാഷ് ശർമ്മ, 18 കേരള Battalion Administrative Officer Lieutenant Colonel Aniruddha Singh, Lieutenant Colonel Sunil Pillai, NCC ഓഫീസർമാരായ ഡോക്ടർ സജീവ് കെ വാവച്ചൻ, ലഫ്റ്റനന്റ് അനു ജോസ്, ഹസീന എം കെ, മായ ഷിബു, സുബേദാർ മേജർ സുഖ്ജിത് സിംഗ് എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Idukki.